അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. നമസ്കാരം. Bava Muriyodiയാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ചിങ്ങം 1 കർഷക ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി റിയൽ ഹീറോസ് ക്ലബിൻ്റെ മെമ്പർമാരായ യുവ കർഷകരെ ആദരിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. കാർഷിക മേഖലയിൽ വിവിധ ഇടങ്ങളിൽ കഴിവ് തെളിയിച്ച 4 യുവ കർഷകരെ ക്ലബ്ബ് ഭാരവാഹികൾ അവരെ ആദരവ് പ്രകടിപ്പിച്ചു, അനുമോദിച്ചു. ക്ലബ്ബ് മെമ്പർമാരായ Bava Muriyody, ഉസ്മാൻ തുരുത്തേൽ, സലീം വേട്ടർകുന്നേൽ, സുനിൽ എന്ന 4 യുവ കർഷകരെയാണ് ക്ലബിൻ്റെ ഭാരവാഹികൾ ഇന്ന് ആദരിച്ചത്. കാലാകാലങ്ങളിൽ ക്ലബ്ബ് ചെയ്തു വരുന്ന കർഷകരെ ആദരിക്കുക എന്ന ചടങ്ങ് എല്ലാ വർഷവും നടക്കാറുള്ളത് പോലെ തന്നെയാണ് ഈ വർഷവും നടന്നത്. മറ്റ് പല മേഖലകളിലും ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ക്ലബിന് എല്ലാ സപ്പോർട്ടും ചെയ്യുന്ന ഞങ്ങളുടെ നാട്ടുകാർക്ക് ഒരിക്കലും കൂടി നന്ദി അറിയിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.